സുഹൃത്തുക്കളെ, നമസ്കാരം. രാജ്യം ഭരിക്കുന്നവരെ തിരഞ്ഞെടുക്കുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മൂന്നാമത് തവണയും ഭൂരിപക്ഷം നേടി പ്രധാനമന്ത്രി പദത്തിൽ തുടരുന്ന ശ്രീ നരേന്ദ്രമോദി ഇപ്പോഴും ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തെയോ അല്ലെങ്കിൽ അതിൻ്റെ നേതാക്കളെയോ ഭയപ്പെടുന്നുണ്ടെങ്കിൽ അത് കോൺഗ്രസ് പാർട്ടിയെയും അതിൻ്റെ നേതാക്കളെയും ആണ് എന്നത് ഒരു വസ്തുതയാണ്. അദ്ദേഹം തെരഞ്ഞെടുപ്പ് കാലത്താണെങ്കിലും അല്ലാത്തപ്പോൾ ആണെങ്കിലും നടത്തുന്ന പ്രസംഗങ്ങളിൽ ഇത് മുഴച്ചു നിൽക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് വികസന പ്രവർത്തനങ്ങൾ നടത്തിയതിനെക്കുറിച്ച് നൂറ് വാക്കുകൾ പറഞ്ഞാൽ അതിൽ പത്ത് വാക്ക് എങ്കിലും കോൺഗ്രസ് പാർട്ടിയെയും അതിൻ്റെ നേതാക്കന്മാരെയും തള്ളിപ്പറയുന്ന രീതിയിൽ ഉള്ളതായിരിക്കും എന്ന് നമുക്ക് അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാവും. അദ്ദേഹം വളരെ വിശദമായി ഇന്ത്യൻ രാഷ്ട്രീയത്തെ ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്ന നേതാവാണ്. നമ്മുടെ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ രേഖപ്പെടുത്തി അല്ലെങ്കിൽ അവരുടെ അംഗീകാരം നേടിക്കൊണ്ട് നാനൂറിലധികം രാഷ്ട്രീയ പാർട്ടികൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിൽ ഒരു പാർട്ടിയെയും നരേന്ദ്രമോദി ഭയപ്പെടുന്നില്ല, കോൺഗ്രസിനെ ഒഴിച്ച്. രാഷ്ട്രീയ ജനതാദൾ അല്ലെങ്കിൽ ബീഹാർ, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, മധ്യപ്രദേശ്, തമിഴ്നാട്, കേരളം, കർണാടക, തെലുങ്കാന തുടങ്ങിയ സംസ്ഥാനങ്ങളിലും പശ്ചിമ ബംഗാളിലും സംസ്ഥാനതലത്തിൽ പ്രവർത്തിക്കുന്ന ശക്തമായ രാഷ്ട്രീയ പാർട്ടികൾ ഉണ്ട്. എങ്കിൽ പോലും ഇത്തരത്തിലുള്ള ഒരു പാർട്ടിയെയും നരേന്ദ്രമോദി ഭയപ്പെടുന്നില്ല. കാരണം അതിൻ്റെയൊക്കെ ശക്തിയെ അളന്നു തൂക്കി മനസ്സിലാക്കിയിട്ടുള്ള ആളാണ് നരേന്ദ്രമോദി. കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ മനസ്സിലും ഇത്തരത്തിൽ ഒരു സങ്കല്പവും കാഴ്ചപ്പാടും അല്ല. കോൺഗ്രസ് പാർട്ടി എന്ന് പറയുന്നത് നമുക്കറിയാം, വലിയ വലിയ ഉയർച്ചകളും താഴ്ചകളും നേരിട്ടിട്ടുള്ള കേരളത്തിലെ ഏക രാഷ്ട്രീയ പാർട്ടിയാണ്. മുൻകാല ഭരണചരിത്രത്തെ പരിശോധിച്ചാൽ നമുക്കത് ബോധ്യമാകും. ജവഹർലാൽ നെഹ്റുവും ലാൽ ബഹദൂർ ശാസ്ത്രിയും പ്രധാനമന്ത്രിമായിരുന്ന ശേഷം പിന്നീട് പ്രധാനമന്ത്രി പദത്തിലെത്തിയ ഇന്ദിരാഗാന്ധിയും രാജീവ് ഗാന്ധിയും അടക്കമുള്ള ഉന്നതരായ നേതാക്കന്മാർ വരെ തെരഞ്ഞെടുപ്പിൽ വൻ വിജയം നേടി അധികാരത്തിലെത്തുകയും അതേപോലെ തിരിച്ചടി വാങ്ങി ഇറങ്ങിപ്പോരുകയും ചെയ്ത ചരിത്രം നമുക്ക് മുന്നിൽ ഉണ്ട്. ഇന്ദിരാഗാന്ധിയുടെ കാലത്താണ് മൊറാർജി ദേശായിയും ജനതാ പാർട്ടിയും ഇന്ദിരാഗാന്ധിയെ തോൽപ്പിച്ചുകൊണ്ട് ഭരണത്തിൽ എത്തുന്നത്.
അതിനുശേഷം കോൺഗ്രസ് പാർട്ടിയുടെ നേതൃനിരയിലുണ്ടായിരുന്ന ശ്രീ വി പി സിംഗ് പാർട്ടിയുമായി പിണങ്ങി മറ്റൊരു പാർട്ടിയുണ്ടാക്കി തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്കല്ലെങ്കിലും സഖ്യകക്ഷികളുടെ ഭൂരിപക്ഷത്തോടുകൂടി ഭരണത്തിൽ വരികയുണ്ടായി. അതിനുശേഷം ബി ജെ പി രൂപീകൃതമാവുകയും ദേശീയതലത്തിൽ വളരുകയും ചെയ്ത ശേഷം അടൽ ബിഹാരി വാജ്പേയിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റും ഉണ്ടായി. ഈ പറയുന്ന കോൺഗ്രസ് ഇതര സർക്കാരുകളും അതിൻ്റെ പ്രധാനമന്ത്രിമാരും പലപ്പോഴും അകാലത്തിൽ താഴെയിറങ്ങുന്ന അനുഭവങ്ങളാണ് നാം കണ്ടിട്ടുള്ളത്. അങ്ങനെ ഈ നേതാക്കൾ താഴെയിറങ്ങിപ്പോയപ്പോഴെല്ലാം തകർന്നിരുന്ന കോൺഗ്രസ് പാർട്ടിയെ ഇന്ത്യയിലെ ജനങ്ങൾ തിരികെ വിളിച്ചുകൊണ്ട് അധികാരത്തിൽ കയറ്റിയിരുത്തിയ ചരിത്രമാണ് ഉള്ളത്. ഇത് കൃത്യമായും ഇപ്പോഴത്തെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിക്ക് ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് തെലുങ്ക് ദേശം പാർട്ടിയോ അല്ലെങ്കിൽ തമിഴ്നാട്ടിലെ ഡി എം കെയോ അണ്ണാ ഡി എം കെയോ അല്ലെങ്കിൽ പശ്ചിമ ബംഗാളിലെ തൃണമൂൽ പാർട്ടിയോ വളർന്നു വരുന്നതിലൊന്നും അദ്ദേഹം ആശങ്കപ്പെടുന്നില്ല. കോൺഗ്രസ് പാർട്ടിക്ക് മാത്രം അതിൻ്റെതായ ഒരു സവിശേഷതയുണ്ട്. ശരിക്കും വിളഞ്ഞ് മൂത്ത വിത്തുകൾ ഇന്ത്യയുടെ മണ്ണിൽ വീണ് കിടക്കുകയാണ് ആ പാർട്ടിയുടേത്. അനുകൂലമായ ഒരു ചെറിയ ചാറ്റൽ മഴയുണ്ടായാൽ പോലും ആ വിത്തുകൾ മുളച്ചു പൊന്തും എന്ന് നരേന്ദ്രമോദിക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് പൂർവകാല ചരിത്രവും നിലവിലെ ചരിത്രവും കൂട്ടിക്കുഴച്ചുകൊണ്ട് നരേന്ദ്രമോദി പലപ്പോഴും കോൺഗ്രസിനെ പരമാവധി ശക്തിയായി എതിർത്തുകൊണ്ടിരിക്കുന്നത്. ആ എതിർപ്പ് അദ്ദേഹത്തിന്റെ നിലനിൽപ്പിന് ആവശ്യമാണ്. അത് പരാജയപ്പെടുത്തി മുന്നോട്ട് വരാൻ കഴിയണമെങ്കിൽ നരേന്ദ്രമോദിയെ പോലെ അവിടെയാണ് ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പ്രതിപക്ഷ കക്ഷികൾ അനുഭവിക്കുന്ന ഒരു വലിയ ബലഹീനത. എന്തൊക്കെ പറഞ്ഞാലും ശരി, ഇന്ത്യയുടെ മൂന്നാമത്തെ മൂന്നാമതും പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി എന്ന് പറയുന്ന നേതാവ് അസാധാരണമായ ചില വൈഭവങ്ങളും വൈദഗ്ധ്യങ്ങളും ഉള്ള ആളാണ്. അദ്ദേഹത്തിന്റെ പ്രസംഗ ശൈലിയും പ്രസംഗത്തിൽ നടത്തുന്ന പരാമർശങ്ങളും പ്രതിപക്ഷത്തല്ല, അദ്ദേഹത്തിന് എതിർപ്പുള്ള ഏത് നേതാവിൻ്റെയും ഏത് പാർട്ടിയുടെയും ചങ്കിൽ കൊള്ളുന്ന വിധത്തിൽ ആയിരിക്കും, അത്രയ്ക്ക് മൂർച്ചയുണ്ടായിരിക്കുന്നു അല്ലെങ്കിൽ ഉണ്ടായിരിക്കും എന്നതാണ് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ സവിശേഷത. അതേ അളവിൽ തിരിച്ചടിക്കാൻ കഴിയുന്ന ഒരു നേതാവ് കോൺഗ്രസ് പാർട്ടിക്കില്ല എന്ന് കോൺഗ്രസ് നേതാക്കൾ തിരിച്ചറിയണം.
കോൺഗ്രസ് പാർട്ടി ആണ് പ്രതിപക്ഷത്തെ കക്ഷികളെ എല്ലാം നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ പ്രതിപക്ഷത്തുള്ള ഏത് പാർട്ടിയുടെ നേതാവിനേക്കാളും കരുത്തും ഊർജസ്വലതയും പ്രസംഗചാതുരിയും എല്ലാം കോൺഗ്രസിന്റെ മുന്നിൽ നിൽക്കുന്ന നേതാവിന് ഉണ്ടാകണം. അതില്ലാതെ വന്നാൽ ഇന്നത്തേതുപോലെ തന്നെ നരേന്ദ്രമോദി ശക്തിമത്തായി എല്ലാ പ്രതിരോധങ്ങളെയും തകർത്തുകൊണ്ട് മുന്നോട്ട് പോകും പോകും എന്നത് ഒരു വസ്തുത തന്നെയാണ്.